നമസ്കാരം. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ പഠിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് അറിയാവുന്നുള്ളവർ പറയുന്ന കാര്യങ്ങളെങ്കിലും കേൾക്കാനെങ്കിലും സമയം കണ്ടെത്തണം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തില്ല എന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധി തന്നെ വിലപിക്കുന്ന ആ കാഴ്ച നമ്മൾ കണ്ടിട്ട് അധികം മണിക്കൂറുകളായിട്ടില്ല. സ്വന്തം പരിവാരങ്ങൾ എഴുതി തന്ന വാചകങ്ങളെ യാതൊരു തരത്തിലുള്ള ചിന്താശേഷിയുമില്ലാതെ അതേപടി ഒരു ജൽപ്പനമായി പുറപ്പെടുവിച്ചപ്പോൾ അത് ഈ രാജ്യത്താകമാനം ഇന്ത്യ മുന്നണിക്കെതിരെ ഒരു വലിയ പ്രചരണ ആയുധമാകുമെന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണല്ലോ. അതങ്ങനെയാകും, കാര്യം മൂക്കാതെ പഴുത്ത ഇനം. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ കേട്ട് ആവേശഭരിതരായ കോൺഗ്രസുകാരും ഒപ്പം ലീഗുകാരും ചില ചരിത്രങ്ങൾ കൂടി കേൾക്കണം. അത് അറിയാവുന്നവർ പറയുമ്പോൾ കുറച്ചുകൂടി ആധികാരികമാകുമല്ലോ. റിപ്പോർട്ടർ ചാനലിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലാണെങ്കിലും നേരത്തെ ഇന്ത്യ വിഷൻ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് തുടങ്ങി കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം സേവനമനുഷ്ഠിച്ച ഉണ്ണി ബാലകൃഷ്ണൻ എന്ന മാധ്യമ പ്രവർത്തകൻ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളോട് വിയോജിച്ചുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം അവരുടെ എഡിറ്റേഴ്സ് മീറ്റ് എന്ന പരിപാടിയിൽ ചില വാചകങ്ങൾ പറഞ്ഞു വെച്ചു. കേൾക്കേണ്ടതുണ്ട്. കാര്യം ഈ ചിന്താശേഷിയില്ലാത്ത വലിയൊരു വിഭാഗം കൂടെ ഉള്ളത് കൊണ്ടാണല്ലോ കോൺഗ്രസ്സുകാരും ലീഗുകാരും നിലനിന്ന് പോകുന്നത്. അവരുടെ നേതാക്കൾ പറയുന്നതിനപ്പുറം ഒരു ചെറിയ കാര്യം ചിന്തിക്കാനുള്ള ചിന്താശേഷിയോ യുക്തിബോധമോ ഇല്ലാതെ പോയ ഒരു വലിയ ജനവിഭാഗമുണ്ട്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, അതാണ് ഇവരുടെ വിജയമെന്ന് പറയുന്നത്. കാര്യം എന്ത് ഞങ്ങൾ പറയുന്നു അടിമക്കൂട്ടങ്ങളെ പോലെ അത് കേൾക്കുന്നുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് എത്ര ശരി പറഞ്ഞു കൊടുത്താലും അയ്യോ ഞങ്ങളുടെ തങ്ങൾ അത് പറഞ്ഞേ, ഞങ്ങളുടെ സുധാകരൻ പറഞ്ഞേ, ഞങ്ങളുടെ സതീശൻ പറഞ്ഞേ, ഞങ്ങളുടെ കുഞ്ഞാപ്പ പറഞ്ഞേ, ഇതിനപ്പുറം ഒന്നും ഇല്ല ലോകമെന്ന് കിണറ്റിൽ കിടക്കുന്ന തവളകളെ പോലെ ചിന്തിക്കുന്ന ഒരു വിഭാഗം അണികളായിപ്പോയി. അവർ കേൾക്കാനാണ് ഈ വാചകങ്ങൾ കേൾക്കുന്നത്. വളരെ വ്യക്തമായി രാഹുൽ ഗാന്ധിക്ക് ഇതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾപ്പിച്ചു കൊടുത്താൽ എങ്ങനെയാണ് ഒന്നാം UPA സർക്കാർ ഉണ്ടായെന്നും അതിനുവേണ്ടി ഈ രാഹുൽ ഗാന്ധിയുടെ അമ്മ അന്ന് 2004 തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യം എങ്ങോട്ടാണ് പോയതിന്റെ ചരിത്രമൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കുക.
ദേശീയ തലത്തിൽ എപ്പോഴൊക്കെ ഇടതുപക്ഷം ശക്തിപ്പെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ BJP അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. അത് 1979-ൽ 77-ൽ സംഭവിച്ചിട്ടുണ്ട്, പിന്നെ 96-ൽ സംഭവിച്ചിട്ടുണ്ട്, 2004-ൽ സംഭവിച്ചിട്ടുണ്ട്. അതിനൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുള്ള CPM ആണ്. 2004-ൽ എന്താ സംഭവിച്ചത്? 2004-ൽ കോൺഗ്രസ് ഒറ്റക്കക്ഷിയായി വിജയിച്ചു വന്നപ്പോഴുണ്ടല്ലോ, ഞാൻ നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, 10 ജൻപത്തിൽ നിന്ന് സോണിയാഗാന്ധി അപ്പോൾ തന്നെ തൻ്റെ കാറിലിറങ്ങി ആദ്യം പോകുന്നത് ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ വീട്ടിലേക്കാണ്. ഞാനത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നീട് സുർജിത്താണ് അവിടെ നിന്നുകൊണ്ട് UPA എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ അധികാരത്തിലേറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആവിഷ്കരിച്ചത്. ആ അർത്ഥത്തിലൊക്കെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനം ദേശീയ തലത്തിൽ പിന്നെ ഒരു ബദൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നല്ല രീതിയിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷം ഒരു അനിവാര്യതയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. BJPക്കെതിരായി പ്രത്യേകിച്ച് അവരുടെ BJP വിരോധത്തെയും BJPക്കെതിരായിട്ടുള്ള അവരുടെ നിലപാടിനെയും ആരും തന്നെ സംശയിക്കേണ്ട ഒരു സാഹചര്യം ഇതുവരെ അവരുണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇവിടെ വന്നിട്ട് ഇപ്പൊ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചു ഈ 2024 എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. 2024 എന്ന് പറയുന്നത് 2019 പോലെയല്ല.
2019 ഇന്ത്യ എന്ന് പറഞ്ഞൊരു സഖ്യമൊന്നുമില്ല. 2024 പക്ഷേ അത്തരത്തിലൊരു സഖ്യമുണ്ട്. ആ സഖ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായിട്ടുള്ള രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഒന്നാമത് മത്സരിക്കാൻ വരരുതായിരുന്നു. ഇനി അഥവാ മത്സരിക്കാൻ വന്നാൽ തന്നെ രാഹുൽ ഗാന്ധി സ്വീകരിക്കേണ്ട ഒരു പോസ്റ്ററിംഗ് ഉണ്ട്. അത് ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്ററിംഗാണ്. ഇവിടെ വന്നിട്ട് വയനാട്ടിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ചുരുങ്ങിക്കൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെയും കേരളത്തിലെ ഇടതുപക്ഷത്തെയും വിമർശിക്കാൻ രാഹുൽ ഗാന്ധി നിന്നുകൂടാ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് കെ സുധാകരൻ ചെയ്യുന്നുണ്ടല്ലോ, അത് കെ മുരളീധരൻ ചെയ്യുന്നുണ്ടല്ലോ, അത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ചെയ്യുന്നുണ്ടല്ലോ. ആ അർത്ഥത്തിൽ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് രാഹുൽ ഗാന്ധി നടത്തി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള നീക്കങ്ങൾ മാത്രമല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ നമ്മൾ വളരെയധികം വിമർശിച്ച ഒരു പരിപാടിയാണല്ലോ കേരളത്തിലെ ഈ നടന്ന പിന്നെ നവകേരള സദസ്സ് എന്ന് പറയുന്നത്. നവകേരള സദസ്സിൽ 2-3 മാസം മുമ്പ് കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം കൂടി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും സഞ്ചരിച്ച് നടത്തിയ പ്രചാരണമാർക്കെതിരായിട്ടായിരുന്നു. അത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടായിരുന്നു, അത് നരേന്ദ്രമോദിക്കെതിരായിട്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ എങ്ങനെയാണ് സംസ്ഥാനത്തെ പീഡിപ്പിക്കുന്നത്, സാമ്പത്തികമായി ഞെരുക്കുന്നത് എന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റു പല കാരണങ്ങളാൽ ആ വാർത്തയിൽ നിന്ന് വ്യതിയാനം സംഭവിച്ചെങ്കിൽ പോലും അടിസ്ഥാനപരമായി BJP സർക്കാരിനെതിരായിട്ടുള്ളൊരു പ്രചാരണമാണ് സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. ആ കാര്യം നമ്മൾ കാണാതെ പോകരുത്. ഗവർണറുമായി ബന്ധപ്പെട്ട് കേരളം കേസിന് പോയില്ലേ? അത് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള വലിയ ഫൈറ്റ് അല്ലേ, ഒരു ലീഗൽ ഫൈറ്റ് അല്ലേ നടത്തിയത്? അതേപോലെ ഫെഡറൽ സംവിധാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ സാമ്പത്തികമായ പരാധീനത സൃഷ്ടിക്കുന്നതിനെതിരായിട്ട് കേരളം സുപ്രീം കോടതിയിൽ പോയില്ലേ? അതൊരു വലിയ ഫൈറ്റ് അല്ലേ നടത്തിയത്? ആ അർത്ഥത്തിലൊക്കെ രാജ്യത്തെ ഈ വളർന്നു വരുന്ന ഹിന്ദുത്വ പുനരുത്ഥാന ശക്തികൾക്കെതിരായി വലിയ പ്രതിരോധം സൃഷ്ടിക്കുന്നതിന് മുൻകൈ എടുത്തിട്ടുള്ള, എക്കാലവും നിലപാടെടുത്തിട്ടുള്ള പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ. പക്ഷേ ഇന്ന് കേരളത്തിൽ ഒരു വ്യത്യസ്തമായ സാഹചര്യമാണ്. അവർക്ക് കേരളത്തിൽ കോൺഗ്രസിനെയാണ് നേരിടേണ്ടി വരുന്നത്. ആ കോൺഗ്രസിനെ നേരിടേണ്ടി വരുമ്പോൾ കോൺഗ്രസിന്റെ പ്രധാന മുഖമായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് തന്നെ സംസാരിക്കേണ്ടി വരും. ആ കാര്യം അതൊരു ഒരു ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ്, അതവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നവും കൂടിയാണ്. ആ അർത്ഥത്തിൽ പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ തന്നെയാണ് ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും വിമർശിക്കാൻ പോകുന്നത്. അത് പിണറായി വിജയൻ മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ ആളുകളെല്ലാം തന്നെ കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ നേതൃത്വത്തെയും കോൺഗ്രസിന്റെ നയങ്ങളെയും എതിർത്തുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഫൈറ്റ് ചെയ്യുക. കാരണം അത് ഇന്ത്യ സഖ്യത്തിന്റെ പ്രഖ്യാപിത നിലപാടാണ്. ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു സാധനം, ഇന്ത്യ മുന്നണി ഒരു സാധനം കേരളത്തിലില്ല. അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവിനെതിരായിട്ട് ആ ശത്രു കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ ഇടതുപക്ഷം സംശയിക്കേണ്ട കാര്യമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യ ശത്രു ആരാന്നേ? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മുഖ്യ ശത്രു എന്ന് പറയുന്നത് ഇടതുപക്ഷം തന്നെയാണ്. കേരളത്തിലെ ഓരോ കോൺഗ്രസ് നേതാക്കളും നിരന്തരം പിണറായി വിജയനെതിരായിട്ടും CPM-നെതിരായിട്ടും ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടും തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ നാണയത്തിൽ തന്നെയാണ് സ്വാഭാവികമായും ഇടതുപക്ഷത്തിന്റെ നേതൃത്വവും അവരുടെ പ്രതികരണങ്ങൾ വരിക. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇത് ആവർത്തിക്കാനാണ് സാധ്യത. ഒരു കാര്യം ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇന്നത്തെ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, പിണറായി വിജയനെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്നാണ് എൻ്റെ നിലപാട്.
കോൺഗ്രസിന്റെ ഇന്നത്തെ പതനത്തിനൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? വന്ന വഴി മറന്നവരാണ്, വന്ന വഴിയോട് നെറുകേട് കാട്ടിയവരാണ്. ഒന്ന് എല്ലാ കാലത്തും എടുത്ത് പരിശോധിച്ചാൽ മതി, അങ്ങനെ തന്നെയായിരുന്നു അവരുടെ രീതികൾ. അതുകൊണ്ടാണ് ഈ രാജ്യത്ത് എതിർ ശബ്ദമില്ലാതിരുന്ന കോൺഗ്രസ്, അവർ ഇന്നിപ്പോ സംഘപരിവാർ എങ്ങനെ വളർന്നോ അതുപോലെ ആയിരുന്നു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസിന്റെ ഒരു മൃഗീയത എന്ന് പറയുന്നത്. അതിൽ നിന്ന് എങ്ങനെ ഇങ്ങനെ ശോഷിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കുക. 3 സംസ്ഥാനങ്ങളിൽ നിന്ന്, ത്രിപുരയും ബംഗാളും കേരളം ഉൾപ്പെടെയുള്ള 3 സ്റ്റേറ്റുകളിൽ മാത്രം അധികാരത്തിലുണ്ടായിരുന്ന ഇടതുപക്ഷത്തെ വിമർശിക്കുമ്പോൾ ഈ രാജ്യത്താകമാനം ഭരിച്ചിരുന്ന നിങ്ങളാണിന്ന് കേവലം 3 സ്റ്റേറ്റുകളിലേക്ക് ചുരുങ്ങിയതെന്ന് മറന്നു പോകരുത്. ഇനി 3-ൽ നിന്ന് ഒന്നാകുക വലിയ ദൈർഘ്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അഹങ്കാരം കാട്ടാതെ എന്താണ് ഈ നാട്ടിൽ ഇടതുപക്ഷം ചെയ്യുന്നതും എന്തൊക്കെ ചെയ്യുമെന്നും ഈ നാട്ടിലെ വലിയൊരു വിഭാഗം ജനത്തിന് ഉറപ്പുണ്ട്. ഈ വർഗീയ ശക്തികളോട് ഡയലോഗ് അടിക്കപ്പുറം പ്രതിരോധം തീർക്കാൻ എവിടെയാണ് ഒരു കോൺഗ്രസ് നേതാവിനെ കണ്ടിട്ടുള്ളത്? ഏതെങ്കിലും ഒരു സംഘപരിവാർകാരന് ഒരു കോൺഗ്രസ് നേതാവ് ശത്രുവാണോ? വലിയ മിത്രങ്ങളല്ലേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, മിത്രോംസ് മിത്രോംസ് എന്നല്ലേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിവാദ്യം ചെയ്യുന്നത്? എത്ര പേരാണ് BJPയിലേക്ക് ഒഴുകി പോകുന്നത്? അതൊക്കെ എടുത്ത് പരിശോധിച്ചിട്ട് വേണം രാഹുൽ ഗാന്ധി ഇമാതിരിയുള്ള ഗീർവാണങ്ങളൊക്കെ അടിക്കാൻ. ചരിത്രം അറിയാത്തതിന്റെ ഏറ്റവും വലിയ ഗതികേടാണ് ഇന്ന് രാഹുൽ ഗാന്ധി അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവും. ഒരു നേതാവായി വളരാൻ അദ്ദേഹം ഇനിയും കുറെ കാലം കൂടി എടുക്കുമെന്നുള്ള കാര്യവും ഉറപ്പാവുകയാണ്. എന്താണ് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് എന്നും ഒരു നാട്ടിൽ BJP എതിരില്ലാത്തിടത്ത് വന്ന് മത്സരിച്ച് ജയിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് അദ്ദേഹം. ഈ നാട്ടിൽ വർഗീയ ശക്തികൾക്കെതിരെയാണ് പോരാടുന്നതെങ്കിൽ BJPയെ നേരിട്ട് ഫൈറ്റ് ചെയ്യണ്ടേ? ആരാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത ശത്രു? ഈ നാട് ഭരിക്കുന്ന നരേന്ദ്രമോദിയല്ലേ? നരേന്ദ്രമോദിയെ എതിരിടുന്നതിന് പകരം ഈ നാട്ടിൽ വന്ന് പിണറായി വിജയന്റെ CPM-നെ നേരിട്ടതിന് ശേഷം CPM-ന്റെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ വിലപിക്കുന്നുണ്ടെങ്കിൽ എന്താണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് നിങ്ങൾക്ക് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. സംഘപരിവാർ ഈ നാട്ടിൽ ഇപ്പോൾ ഉള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും വലിയ ശത്രുവായി കാണുന്നതും ഈ ഒരു ചെറിയ പാർട്ടിയാണ്. എന്തുകൊണ്ടെന്നാൽ അവർ ആഗ്രഹിക്കുന്ന ആ ഫാസിസ്റ്റ് ഹിന്ദു രാജ്യം അത് നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ അവസാനത്തെ കമ്മ്യൂണിസ്റ്റിനെയും ഇല്ലാതാക്കേണ്ടതുണ്ടെന്ന് വിശ്വഗുരുവിന് തിരിച്ചറിയാം. അതുകൊണ്ടാണ് ഈ നാട്ടിൽ വന്ന് കോൺഗ്രസിനെ ആക്രമിക്കാതെ ഇടതുപക്ഷ സർക്കാരിനെയും അതിനെ പ്രതിനിധാനം ചെയ്യുന്ന മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ആക്രമിച്ചിട്ട് പോയത്. അതൊക്കെ കേൾക്കുമ്പോൾ കോൾമയർ കൊള്ളുന്നതിനപ്പുറം എന്തുകൊണ്ട് അത് ചെയ്തു എന്ന് ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടാകുന്നിടത്തായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു വരവിന് അവസരമുണ്ടാകുന്നു എന്ന് പറയേണ്ടി വരികയാണ്.